എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ ഇടുക്കി ജില്ലയിലിരുന്ന് മൂന്നാറിലിരുന്ന് ദേവികുളം എസ്റ്റേറ്റിൽ നിന്ന് വരുക. ഞാൻ മദ്യപാനിയായിരുന്നു. ഞാൻ 33 കൊല്ലം മദ്യപിച്ച് കുടുംബത്തെ നാശമാക്കി. ഭയങ്കര ശല്യമായിരുന്നു. ഞാൻ എൻ്റെ അയൽവക്കംകാർ ഒരു പറഞ്ഞു, ഇതുപോലെ കൃപാസന മാതാ ആലപ്പുഴ ഉണ്ട്, നീ അവിടെ പോയാൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ 30/11/2024 ആദ്യ ഉടമ്പടിക്ക് എടുത്തിട്ട് ഞാൻ അതിനിടയ്ക്ക് എനിക്കൊരു അറ്റാക്ക് വന്നായിരുന്നു. അത് ഇപ്പോൾ ഗുളിക കഴിച്ചു കൊണ്ടിരിക്കുക. ഇപ്പോൾ പൂർണ്ണമായിട്ട് കുടി നിർത്തി. പിന്നെ അതുപോലെ ദൈവത്തിനക്ക് കൃപാസന മാതാவுക്ക് നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ കൊച്ചിക്ക് ഇത് ഡെലിവറി ആകുമ്പോൾ രണ്ട് ഇത് സ്കാൻ ചെയ്യുമ്പോൾ രണ്ട് കൊച്ചുങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എട്ടാം മാസം ആകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കൊച്ചിന് ശ്വാസം മുട്ടല, അതുകൊണ്ട് ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്തെടുക്കണം, ഒറ്റ കൊച്ചേ കിട്ടുള്ളൂ, അതിന് കൊച്ചിക്ക് ഇന്നൊരു കൊച്ചിക്ക് ഒന്ന് ശ്വാസം മുട്ടല, അപ്പോൾ ഒന്ന് മാത്രം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. ഞാനും എൻ്റെ പെണ്ണുപിള്ള എല്ലാവരും പുറത്ത് നിന്ന് കൃപാസന മാതാവിനെ ജപിച്ചു. ഉടൻ തന്നെ അത് നല്ലപോലെ കൊച്ചി ഓപ്പറേഷൻ ചെയ്ത് കിട്ടി. പിന്നെ ഇപ്പോഴും ഒരു കൊച്ചിനെ ഇച്ചിരി ശ്വാസം മുട്ടലുണ്ട്. അത് ഇപ്പം ഞങ്ങൾ മാതാവിനെ പ്രാർത്ഥിച്ച് ഡെയിലി മാതാവിനെ പ്രാർത്ഥിച്ച് അത് കുറേ കുറേ മാറിക്കൊണ്ടിരിക്കുക. മാതാവുക്ക് നന്ദി.
എല്ലാവർക്കും സ്തുതി, യേശുക്ക് സ്തുതി. ഈ കയ്യിലിരിക്കുന്ന കൊച്ചാ ഞങ്ങൾക്ക് കിട്ടാതെന്ന് പറഞ്ഞു പോയത്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വിളിച്ചോണ്ട് പോകുമ്പോൾ എൻ്റെ മകളോട് പറഞ്ഞു, മനസ്സ് തിടപ്പെടുത്തിക്കോ മോളെ, നിനക്ക് ഒരു കൊച്ചാ കിട്ടാൻ പോകുന്ന, ഇന്നൊരു കൊച്ച് ഇല്ലാന്ന് പറഞ്ഞു. തേനി കാണാവിളക്കളായിരുന്നു. തമിഴ്നാട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നതാ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കൊച്ച് നിങ്ങൾക്ക് കിട്ടും, ഒരു കൊച്ചിനെ മേടിക്കാൻ നിങ്ങൾ റെഡി ആയിട്ടിരുന്നിക്കോന്ന്. ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല. എൻ്റെ മകൾ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നോട് എൻ്റെ മകളോട് വേറെ ആരുമില്ലായിരുന്നു. എൻ്റെ മകൾ പറഞ്ഞു, നടക്കുന്നത് നടക്കട്ടെ, ഞങ്ങൾ മാതാവോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ആ ഓപ്പറേഷൻ തിയേറ്ററിക്ക് അകത്ത് പോയി കത്തി വയറ്റിനകത്ത് വെക്കാനടുത്ത് കൊച്ചിനോട് പറഞ്ഞു, നിനക്ക് ഒരു കൊച്ചേ കിട്ടുള്ളൂ, ഒരു കൊച്ചു കിട്ടില്ല മോളെ. 8-ാമത്തെ മാസമായിരുന്നു ഓപ്പറേഷൻ ചെയ്തത്. പക്ഷെ കൊച്ചു ഞങ്ങൾക്ക് 2 ആൺപിള്ളേരെയും കൊണ്ടുവന്ന് ദൈവം മാതാവ് ഞങ്ങൾക്ക് കയ്യിൽ കൊടുത്തതാ. കൊച്ചിനെ ഓപ്പറേഷൻ ചെയ്ത് വരുന്നത് വരയ്ക്ക് ഞാൻ പുറത്തിരുന്ന് ജപമാല ചെയ്തുകൊണ്ടിരുന്നതാ. ഞാൻ ഒന്നും പറഞ്ഞില്ല. കൊച്ചിനെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കൊച്ചു 1 700 വെയിറ്റ്. ഇന്ന് കഴിഞ്ഞ ആഴ്ച നിൽക്കുമ്പോൾ 3.5 കിലോയാ കൊച്ചിന്.
കൊച്ചിൻ്റെ വെയിറ്റ് എനിക്ക് വേറെ ആരുമില്ല പിള്ളേരെ നോക്കാനായിട്ട്. ഞാനും എൻ്റെ മകളുമായിട്ടാണ് വളർത്തുന്നത്. രണ്ട് പിള്ളേരും മാതാ ഞങ്ങൾക്ക് നല്ലപോലെ കൊടുത്തിട്ടുണ്ട്. കൃപാസനമ്മ മാതാ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
என் பேர் ஷாலினி. நாங்கள் மூணார்லேருந்து வந்திருக்கோம். ரெண்டு குழந்தைக்கும் இப்படி ஒரு குழந்த மூச்சு முட்டுதுன்னு சொன்ன உடனே நாங்கள் எதுவுமே பண்ணலை. அந்த மாதாம்மாவை தான் வேண்டினோம். அந்த மாதாம்மா ரெண்டு குழந்தையும் எங்களுக்கு கையில் கொடுத்தாங்க. அதுக்காக அந்த மாதாம்மாவுக்கு நாங்கள் பூர்ணமாக நன்றி சொல்லிக்கிறோம். நாங்கள் பைசா இல்லாமல் நின்ன நேரத்தில் கூட அந்த மாதாம்மா எங்களுக்கு உதவி செஞ்சாங்க. அதுக்காகவும் நாங்கள் ரொம்ப ரொம்ப நன்றி சொல்லிக்கிறோம் மாதாம்மாவுக்கு.
ഒരു കുഞ്ഞിനെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്ന സമയത്താണ് ഈ കുടുംബം മാതാപിതാക്കളാണ് പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് മകൾക്കറിയില്ല. മകളോട് ഡോക്ടർ പറഞ്ഞത് ഒരു കുഞ്ഞിനെ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ടു. അപ്പോഴാണ് മാതാപിതാക്കൾ പറയുന്നത്, ഞങ്ങൾ നിനക്ക് വേണ്ടിയിട്ട് കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ചേട്ടൻ്റെ സാക്ഷ്യവും നമ്മൾ കേട്ടു. 33 വർഷമായിട്ടുള്ള മദ്യപാനം അത് അദ്ദേഹത്തിന് നിർത്തുവാനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞപ്പോൾ ആഗ്രഹമുണ്ടായിട്ടും പറ്റാതെ ഇരുന്നൊരു കാര്യം പരിശുദ്ധ അമ്മ വഴി സാധിക്കുമെന്നൊരു ഉറപ്പിൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് ആ ഒരു ആഗ്രഹം നിർത്തണമെന്നുള്ളൊരാഗ്രഹം നിറവേറ്റി കിട്ടുകയാണ്. സങ്കീർത്തനം 115:13, കർത്താവിൻ്റെ ഭക്തരെ ചെറിയവരെയും വലിയവരെയും അവിടുന്ന് അനുഗ്രഹിക്കും. പരിശുദ്ധ അമ്മ വഴി ഇവിടെ വരുന്ന എല്ലാ മക്കളും വളരെ സന്തോഷത്തോടെ വന്ന് പിന്നീട് സാക്ഷ്യം പറയുന്നതാണ് നമ്മളിവിടെ കാണാറുള്ളത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.